നമുക്കിന്ന് എളുപ്പത്തിൽ ഒന്ന് മത്തി മുളകിട്ടെടുക്കാം. ഒരു ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് രണ്ട് നുള്ളു കടുകും രണ്ട് നുള്ളു ഉലുവയും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവയൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ മുറിച്ചതും മൂന്ന് നാല് വെളുത്തുള്ളി മുറിച്ചതും ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അതൊന്ന് ഇളക്കിയ ശേഷം ഒരു പച്ചമുളക് മുറിച്ചത് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് അഞ്ച് പത്ത് ചെറിയ ചുവന്നുള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറിയ ചുവന്നുള്ളിയാണ് എടുത്തത്, അതാണ് സ്വാദ് കൂടുതൽ ഉണ്ടാവുക. ഇപ്പോൾ വളരെ ചെറിയ മത്തിയാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് മത്തി മുളകിട്ടെടുക്കാമെന്ന്. ചെറിയ മീൻ തേങ്ങ അരച്ച് വെക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ഇനി ഇതൊന്ന് ഒരുവിധം മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് മൂന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. എണ്ണയൊന്നും അധികം ഒഴിക്കേണ്ടതില്ല. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരച്ചത് ഒഴിച്ചു കൊടുക്കാം. എണ്ണ കൂടുതലൊഴിച്ച് ശരീരം കേടാക്കുകയും വേണ്ട. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതിന് നല്ല സ്വാദുണ്ടാകും. തക്കാളി നല്ലതുപോലെ മൂത്ത് വരണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടുമ്പോൾ കറികൾക്ക് ഒരു പ്രത്യേക സ്വാദാണ്. ഇനി ഇതിലേക്ക് ഒരു വലിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. കുടംപുളി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ കുടംപുളി ഇട്ടാലും മതി. ഇനി ഇതൊന്ന് നല്ലതുപോലെ തിളച്ച് വരണം. തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ചെറിയ മത്തി ഇട്ട് കൊടുക്കാം. ചെറിയ മത്തി വറ്റിച്ച് കഴിഞ്ഞാൽ നല്ല സ്വാദാണ്. പക്ഷേ ഇത് മുറിക്കാനാണ് പാട് കൂടുതൽ. ഏത് മീനെടുത്തും ഈ കറി ഉണ്ടാക്കാം. മീൻ കൂട്ടുന്നവർക്കറിയാം വറ്റിച്ച മീൻ കറിക്ക് ഒരു പ്രത്യേക സ്വാദാണ്. മീൻ കഴിക്കുന്നവർക്ക് മത്തിയും അയിലയുമെല്ലാം നല്ലതാണ്. ഇനി ഇതൊരുവിധം വറ്റിക്കഴിഞ്ഞാൽ മൂടി തുറന്ന് അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഉലുവ വറുത്ത് പൊടിച്ചതാണ്. വേണ്ടവർക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ പച്ച വെളിച്ചെണ്ണയൊന്നും ഒഴിക്കുന്നില്ല. ഒന്ന് നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.